ഇത്രയും കാലം ഞാൻ ഇതെല്ലാം മറച്ചു വെച്ചു. ഇനി ഞാൻ ഇതെല്ലാവരോടും പറയാൻ തന്നെ പോവാ.
അദ്ദേഹം ഇതുപയോഗിച്ച് മോശമായ രീതിയിൽ
ആരാമെന്ന് വല്ല സൂചനയും കിട്ടിയോ?
ഇല്ല, ഏതോ തന്തയില്ലാത്തവനാണെന്നറിയാം.
എൻ്റെ ഡ്രസ്സിനൊരു പ്രശ്നം വന്നപ്പം ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാനും കൂടി വരാം.
ഞാൻ വരുന്നോ? ആരെങ്കിലും ചോദിച്ചാലേ ചേച്ചിയുടെ ഭർത്താവാണെന്ന് പറഞ്ഞാ മതി.
ഞാനും കൂടി വരാം. ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം.
വൃത്തികെട്ടവനെ, നിനക്ക് നാണല്ലടാ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ.
ദ്രോഹികൾ മനുഷ്യന്മാരായാലും ഇത്തിരി സദാചാരബോധമൊക്കെ വേണ്ടേ?
അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള തരത്തിലുള്ള പെരുമാറ്റവും.
ഏത് തന്തയില്ലാത്തവനാ പറഞ്ഞത്?
സൂത്രവാക്യം എന്ന സിനിമാ ലൊക്കേഷനിൽ വെച്ച് വിൻസി അഭിനയിക്കുമ്പോഴാണ് വിൻസിയോട് ഈ ഷൈൻ ടോം ചാക്കോ എന്ന നടനാണ് തന്നോട് മോശമായി പെരുമാറിയത്. ലഹരി ഉപയോഗത്തിനെതിരെ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ പരാതി.
ഓ, എനിക്കറിയാം എവനീ തന്തയില്ലായ്മ കാണിക്കുന്നു.
കണ്ണടച്ച് തുറക്കുമ്പോഴത്തിനല്ലേ ഇവന്മാര് വലിയ രാജ്യദ്രോഹികളായത്.
വിൻസി പറഞ്ഞ ആ നടൻ ഷൈൻ ടോം ചാക്കോ എന്ന വിവരമാണ് ഇപ്പോൾ വരുന്നത്.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
ഫിലിം ചേംബറിന് പരാതി നൽകി. സൂത്രവാക്യം എന്ന സിനിമാ ലൊക്കേഷനിൽ വെച്ചായിരുന്നു ആ സംഭവം.
ഓ, എങ്ങനെയാ എന്റെ ദേവിയെ മനുഷ്യന്മാരുടെ ഉള്ളറിയാ?
അതാണ് ലോകം. നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത ചില ശവങ്ങളായിരിക്കും ചിലപ്പോ നമ്മുടെ ശത്രുക്കൾ.
നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ പരാതി.
വർക്കിച്ച ഇതുകൂടി കുറിച്ചോ, അതിവിദഗ്ധമായ രീതിയിൽ തുരപ്പൻ കൊച്ചുണ്ണി CID മൂസയുടെ കയ്യിൽ നിന്നും ഊരിപ്പോയെന്ന്.
പരിശോധനയ്ക്കിടെ ഷൈൻ ടോം ചാക്കോ ഇറങ്ങിയോടി എന്നുള്ളതാണ് വാർത്ത. കൊച്ചിയിൽ പോലീസ് പരിശോധന നടത്തിയത് ഇന്നലെ രാത്രിയാണ്.
ഇതിനിടയിൽ ഇവർ മുറിയിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ ഷൈൻ ടോം ചാക്കോ ജനല് വഴി ഊർന്ന് താഴേക്കിറങ്ങി റിസപ്ഷൻ വഴി ഓടിപ്പോകുന്നു.
അവൻ പണ്ട് തൊട്ടേ അങ്ങനെയാ, മനസ്സ് വിഷമിച്ച അപ്പ സ്ഥലം വിട്ട് കളയും.